Joseph മാഷുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കൈവെട്ട് കേസ്, മുഖ്യപ്രതി സവാദിന് ഒളിത്താവളമൊരുക്കിയ ഇരിട്ടി സ്വദേശി NIA കസ്റ്റഡിയിൽ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മുഖ്യപ്രതിയായിട്ടുള്ള വ്യക്തിയെ, തീവ്രവാദിയെ ഒന്ന് സഹായിച്ച ആളുകളെ വരെ NIA വേട്ടയാടി പിടിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വാർത്തയാണിപ്പോ വന്നിട്ടുള്ളത്. ഈ ഒരു വാർത്ത വന്നിട്ടിപ്പോ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള വാർത്തയാ. നിങ്ങളൊക്കെ എത്ര മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച കണ്ടു? നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഏതെങ്കിലും പ്രമുഖ മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? നിങ്ങൾ ആരും തന്നെ കാണില്ല. കാരണം നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഇതൊന്നും ചർച്ചയാക്കുന്നില്ല. ഇതൊക്കെ കൃത്യമായിട്ട് പൊതുസമൂഹത്തിലേക്ക് എത്തുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക, ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തിയൊക്കെ ഫേക്ക് ഐഡികളിൽ പോലും വന്നുകൊണ്ട് വലിയ രീതിയിൽ പിന്തുണക്കുന്നത്. ഈ ഒരു വിഷയത്തെ NIA മുഖ്യപ്രതിയായിട്ടുള്ള സവാദ് എന്ന തീവ്രവാദിയെ സഹായിച്ചിട്ടുള്ള വ്യക്തിയെ പോലും അറസ്റ്റ് ചെയ്യുന്ന കൃത്യമായിട്ടൊരു വാർത്ത വരുമ്പോൾ ഇവിടെ തീവ്രവാദികൾ എത്ര കാലം മാളത്തിൽ ഒളിച്ചാലും അവരെയൊക്കെ വേട്ടയാടി പിടിക്കാൻ ഈ രാജ്യത്തൊരു സംവിധാനമുണ്ട് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം വ്യക്തമായിട്ട് തിരിച്ചറിയണം. അതിന് പ്രമുഖ മാധ്യമങ്ങൾ ഈ ഒരു വിഷയമൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യണോ? ഈ ഒരു ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് 13 വർഷക്കാലമാ ഒരു തീവ്രവാദി ഒളിവിൽ കഴിഞ്ഞിട്ടുള്ളത്. സവാദി എന്ന തീവ്രവാദി 13 വർഷക്കാലം കണ്ണൂരില് ജോലിക്ക് പോയിട്ട് ജോലിക്ക് പോവേണ്ട ഒരു അവസ്ഥയിലേക്കെത്തി ഒരു തീവ്രവാദി. അതൊക്കെ നമ്മുടെ രാജ്യത്തെ ഭരണ മികവ് തന്നെയാ. അതല്ലെങ്കിൽ ഈ ഹമാസ് എന്ന ഭീകരവാദ സംഘടനയുടെ ഈ മേധാവിയായിട്ടുള്ള യഹിയാ സിൻവാറൊക്കെ പെരിച്ചായിയെ പോലെ മണ്ണിന്റെ ഉള്ളിൽ ഒളിച്ച് സുഖജീവിതം ഇവിടെ നടക്കുന്നില്ല. കാരണം എന്താ? ഇവിടെ ഈ സംവിധാനത്തിന്, ഈ പോപ്പുലർ ഫ്രണ്ട് സംവിധാനങ്ങൾക്കോ ഈ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഫണ്ടെത്തിക്കാൻ പോലും ഒരു അവസ്ഥയില്ലാത്ത ഗതികേടിലൂടെയാ ഇവിടുത്തെ തീവ്രവാദി സംഘടനകളും അതിന്റെ അനുകൂലികളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഒരു തരത്തിലും ഇത്തരം ആളുകൾക്ക് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഫണ്ട് വരുന്നത് പോലും സാധിക്കുന്നില്ല. അങ്ങനെ ആ തീവ്രവാദികൾക്ക് ഫണ്ടൊന്നും കിട്ടുന്നത് നിന്ന് പോയത് കൊണ്ടല്ലേ ജോലിക്ക് പോവേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടെയുള്ള ഒരു തീവ്രവാദി എത്തിയിട്ടുള്ളത്. അവിടെ കൂലിപ്പണിക്ക് പോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു ഈ സവാദി എന്ന മുഖ്യപ്രതിക്ക്. കാരണം മറ്റൊന്നുമല്ല, ഫണ്ട് വരാനൊരു വഴിയില്ലായിട്ടാ.
ഏതെങ്കിലും തരത്തിൽ ഫണ്ട് എത്തുന്ന സമയത്തേക്ക് NIA കൃത്യമായിട്ട് അന്വേഷണങ്ങൾ വരും, നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ അതിന്റെ പിന്നാലെ വരും. അതൊക്കെ ആ ഒരു കൃത്യമായ സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്നതോടുകൂടിയിട്ട് ഈ ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസ് പ്രതിയൊക്കെ ഗതികെട്ട് ജോലിക്ക് പോവേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ജോലിക്ക് പോകുന്നിടത്ത് നിന്ന അറസ്റ്റും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ജോസഫ് മാഷ് ചെയ്ത തെറ്റെന്താ? അതൊരു തെറ്റാണോ? ഈ രാജ്യത്ത് സകല അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുമില്ലേ? ഈ രാജ്യത്ത് എന്ത് രീതിയിലും എല്ലാ തരത്തിലും സ്വാതന്ത്ര്യമില്ലേ? ഇനി ഏതെങ്കിലും ഒരു വ്യക്തി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് പരാതി കൊടുക്കുക എന്നല്ലാതെ സ്വന്തമായിട്ട് ഒരു വിധിയൊക്കെ തയ്യാറാക്കി ഇതെന്താ അഫ്ഗാനും സിറിയയും ഇറാഖും ഈ പറയുന്ന രാജ്യങ്ങളൊക്കെയാണെന്നാണോ ഇത്തരം ആളുകൾ കരുതുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തെ മറ്റൊരു ബംഗ്ലാദേശ്, മറ്റൊരു സിറിയ, മറ്റൊരു ഇറാഖൊക്കെ ആക്കാൻ സ്വപ്നമുള്ള ആളുകളല്ലേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്? ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതൊക്കെ നമ്മുടെ രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഒരു വിഷയത്തില് എത്ര കാലം മാളത്തിൽ ഒളിച്ചാലും അവരുടെ പിന്നാലെ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ ഉണ്ടാവുമെന്നുള്ള വ്യക്തമായിട്ടുള്ള വാർത്തകളല്ലേ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് പൊതുസമൂഹത്തിലേക്ക് എത്തുക തന്നെ ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ മുഖ്യപ്രതിയായിട്ടുള്ള സവാദി എന്ന തീവ്രവാദി കഴിഞ്ഞ 13 വർഷക്കാലവും ദുരിത ജീവിതമായിരിക്കും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുക. പേടിച്ച് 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 ഗതികെട്ട് ഗതികെട്ട് ഗതികെട്ട അവസ്ഥയിലൂടെ തന്നെയാ ഈ സവാദ് എന്ന തീവ്രവാദിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം എന്താ? നമ്മുടെ അന്വേഷണ ഏജൻസികള് ഇവരുടെ പിന്നാലെ ഉണ്ട് എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാമായിരുന്നു. അങ്ങനെ ഗതികെട്ടൊരു അവസ്ഥ മാത്രമേ ഈ രാജ്യത്ത് ഏതു തീവ്രവാദികൾക്കും ഉണ്ടാവൂ എന്നുള്ളത് സകല ആളുകൾക്കും അറിയണം, സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങള് ഈ മുഖ്യപ്രതി സവാദിനെയൊക്കെ സഹായിച്ചവരെ പോലും നമ്മുടെ NIA പൊക്കുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന വിഷയം കൃത്യമായിട്ട് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം ലോകത്തിന്റെ ഏതോ ഒരു കോണില് ഹമാസ് എന്ന ഭീകരവാദ സംഘടന, ഹിസ്ബുള്ള എന്ന ഭീകരവാദ സംഘടന, ഹൂത്തി എന്ന ഭീകരവാദ സംഘടന, ഇവരൊക്കെ അനുകൂലിച്ച് ഒരുപാട് കമന്റുകളാ നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഫേക്ക് ഐഡികൾ ഉണ്ടാക്കിയിട്ട് വലിയ രീതിയിൽ തീവ്രവാദത്തേക്ക് അനുകൂലിക്കുന്നുണ്ട്. ഈ ഫേക്ക് ID ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വാർത്തകളൊക്കെ തന്നെ കേൾക്കുന്നില്ലേ? സഹായിച്ച വ്യക്തിയെ പോലും ഒളിവ് ജീവിതത്തിനാണെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ വഴി പറഞ്ഞു കൊടുത്തവനെ വരെ കൃത്യമായിട്ട് NIA പൊക്കുമെന്നുള്ള സന്ദേശം തന്നെയാ ഈ വാർത്തകളിലൂടെ സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഇതൊക്കെ നമ്മുടെ പൊതുസമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യണം. ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കിയതിന് അതും നമ്മുടെ കേരളത്തില് കൈവെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഒരു കുറച്ച് ആളുകൾ കൂടിയിട്ട് ക്രൂരമായിട്ടൊരു വ്യക്തിയെ വേട്ടയാടുകയോ അതുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബമൊക്കെ എത്രത്തോളം അനുഭവിച്ചു നമ്മുടെ കേരളത്തില്. എന്തെങ്കിലും തരത്തിൽ ഈ ജോസഫ് മാഷിനൊരു നീതി കിട്ടുന്നുണ്ടെങ്കിൽ അത് NIA വഴിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട ആർക്കും തന്നെ. NIA കേസെടുത്തതും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെയായി ബന്ധപ്പെട്ട ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു നീതി ഈ ജോസഫ് മാഷിന് കിട്ടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ പ്രവർത്തിക്ക് നിന്നിട്ടുള്ള ആളുകളുടെയൊക്കെ കുടുംബവും നരകിക്കുന്ന തന്നെയല്ലേ ഇനി മുന്നോട്ടുണ്ടാവുക? അവർക്കും ആരുമില്ലാത്തൊരവസ്ഥയും അവരും നരകിക്കും. ഈ രാജ്യത്ത് ഒറ്റപ്പെടോ, ഈ രാജ്യത്ത് ഒറ്റപ്പെടുക തന്നെ ചെയ്യണോ? അതൊക്കെ എന്തുകൊണ്ടാ? ഈ പ്രതികൾ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടാ. ഇതൊക്കെ കേരള പൊതുസമൂഹത്തിലെ സകല ആളുകളും തിരിച്ചറിയണം. ഹമാസിനെ പിന്തുണയ്ക്കുന്നവരുൾപ്പെടെ തിരിച്ചറിയണം. ഈ രാജ്യത്ത് സമാധാനത്തോടെ സ്വന്തം കാര്യം നോക്കിയിട്ട് സകല സ്വാതന്ത്ര്യത്തോടെയും എവിടെയും സുഖകരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. അത് നശിപ്പിക്കാൻ ആര് തന്നെ തുനിഞ്ഞിറങ്ങിയാലും അവരെ വേട്ടയാടി പിടിക്കാൻ ഇവിടെ കൃത്യമായിട്ടൊരു കേന്ദ്ര സംവിധാനമുണ്ട് എന്നുള്ളതൊക്കെ ഇത്തരം വാർത്തകൾ വരുമ്പോൾ സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം. ജോസഫ് മാഷിന്റെ കുടുംബം സകലതും ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ പോലെയൊക്കെ എല്ലാ വീടുകളിലും വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പോകുന്നൊരു ജീവിതം തന്നെയായിരുന്നു ജോസഫ് മാഷിനും. ഒരു ക്വസ്റ്റ്യൻ തയ്യാറാക്കിയതിന്റെ പേരിൽ അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറാഖിലൊക്കെ ഉള്ളതുപോലൊരു ദുരന്താവസ്ഥ നമ്മുടെ കേരളത്തിലും വന്നു എന്നുള്ളത് നമ്മളൊക്കെ തല കുനിച്ചല്ലാതെ എന്താണ് അതിന് നമുക്കൊക്കെ പറയാൻ സാധിക്കുക? നമ്മൾക്കിടയിൽ എത്രത്തോളം തീവ്രവാദികളുണ്ട് എന്നുള്ളതൊക്കെ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാ ഇപ്പൊ വന്നിട്ടുള്ളത്. മുഖ്യപ്രതിയെ സഹായിച്ചവനെ വരെ NIA arrest ചെയ്യുന്നു. NIA പേടിച്ചിട്ട് തന്നെയാ ഇവിടെ കുറെ ആളുകൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാം. ഈ നീതി കിട്ടുന്നതിലൊക്കെ ജോസഫ് മാഷിന് വൈകുന്നുണ്ട്. ഈ ജോസഫ് മാഷിന് നീതി കിട്ടിയതിലൊക്കെ തന്നെ വൈക്കമുണ്ട് എന്നുള്ളതൊക്കെ തന്നെ യാതൊരു തർക്കവുമില്ലാത്ത വിഷയം തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും NIA ഏറ്റെടുത്തതോട് കൂടിയിട്ടാണ് ഈ ജോസഫ് മാഷിനൊരു നീതി ലഭിക്കുന്നത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.
ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഇരുന്ന് ഫേക്ക് ഐഡികളിലൂടെയൊക്കെ തീവ്രവാദത്തെയൊക്കെ പിന്തുണക്കുന്ന ആളുകൾ ഓർത്തുകൊള്ളൂ, നിങ്ങളെയൊക്കെ ഈ രാജ്യത്തെ തീഹാർ ജയില് തന്നെയാണ് കാത്തിരിക്കുന്നത്.